So food ഇൻഫെക്ഷനെ കുറിച്ചാണ് നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്. ഫുഡ് ഇൻഫെക്ഷൻ്റെ നെക്സ്റ്റ് എക്സാമ്പിൾ വരുന്നത് ക്ലോസ്ട്രീഡിയം പെർഫറൻജസ് ഗ്യാസ്ട്രോ എൻട്രൈറ്റിസ് ആണ്. സോ ക്ലോസ്ട്രീഡിയം പെർഫറൻജസ് ഗ്യാസ്ട്രോ എൻട്രൈറ്റിസിന്റെ കോസിറ്റീവ് ഓർഗാനിസം എന്ന് പറയുന്നത് ക്ലോസ്ട്രീഡിയം പെർഫറൻജസ് തന്നെയാണ്. സോ ഓർഗാനിസം എന്ന് പറയുന്നത് the bacteria causing this illness is Clostridium perfringens. Gastroenteritis ആണ് ഇത് കോസ് ചെയ്യുന്നത്. Gastroenteritis means inflammation of intestines ഒക്കെയാണ് ഇത് മേജർലി കോസ് ചെയ്യുന്നത്. ആൻഡ് അത് കോസ് ചെയ്യുന്ന ഓർഗാനിസം ഏതാണെന്ന് ചോദിച്ചാൽ ക്ലോസ്ട്രീഡിയം പെർഫറൻജസ് ആണ്. ക്ലോസ്ട്രീഡിയം പെർഫറൻജസിൻ്റെ തന്നെ ടൈപ്പ് എ ആണ് കോസ് ചെയ്യുന്നത്. സോ ഓർഗാനിസംസിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ it is a gram positive, non motile, anaerobic, spore forming rods ആണ്. സോ ക്ലോസ്ട്രീഡിയം പെർഫറൻജസ് എന്ന് പറയുന്നത് സ്പോർ ഫോമിംഗ് ആയിട്ടുള്ള ഓർഗാനിസംസ് ആണ്, എനറോബിക് ആയിട്ടുള്ള ഓർഗാനിസംസ് ആണ്, and they are non motile ആണ്, gram positive rod shaped bacteria ആണ്. ആൻഡ് ഇത് മെയിൻ ആയിട്ടും കോസ് ചെയ്യുന്നത് ഗ്യാസ്ട്രോ എൻട്രൈറ്റിസ് ആണ്. Maximal temperature for growth is about 55 degrees Celsius and optimal temperature is about 43 to 47 degrees Celsius. So ഇതിന്റെ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള മാക്സിമം ടെമ്പറേച്ചർ വരുന്നത് 55 ഡിഗ്രി സെൽഷ്യസും ആൻഡ് ഇതിന്റെ minimum optimum temperature maximum temperature 55ഉം optimum temperature വരുന്നത് 43 to 47 ആണ്. എബോവ് 55 ഡിഗ്രി സെൽഷ്യസ് അത് ഗ്രോ ചെയ്യത്തില്ല. മാക്സിമം നമ്മളൊരു 55 ഡിഗ്രി സെൽഷ്യസ് ടെമ്പറേച്ചറിലേ അത് ഗ്രോ ചെയ്യത്തുള്ളൂ. അതിന് മുകളിലോട്ട് ക്ലോസ്ട്രീഡിയം പെർഫറൻജസ് ഗ്രോത്ത് ചെയ്യത്തില്ല. എങ്കിലും അത് കൂടുതലായിട്ട് ഗ്രോ ചെയ്യുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഒപ്റ്റിമം ഗ്രോത്ത് കാണിക്കുന്നത് 43 to 47 degree സെൽഷ്യസിലായിരിക്കും. അതേപോലെ 5% NaCl ഉണ്ടെങ്കിലും അതിൻ്റെ ഗ്രോത്തിനെ നമുക്ക് ഇൻഹിബിറ്റ് ചെയ്യാൻ പറ്റും. And it will not grow below a pH of 5 or above a pH of 9. pH below 5 അല്ലെങ്കിൽ pH above 9 ഇത് ഗ്രോ ചെയ്യത്തില്ല. Then ഈ ക്ലോസ്ട്രീഡിയം പെർഫറൻജസ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഏതൊക്കെയാണെന്നാണ് പറയുന്നത്. Most commonly involved are meat that have been cooked, allowed to cool slowly and then held for some times before consumption. അതായത് മെയിനായിട്ടും ഇത് മീറ്റിൽ കൂടിയൊക്കെയാണ് ക്ലോസ്ട്രീഡിയം പെർഫറൻജസ് കണ്ടാമിനേഷൻസ് വന്നിട്ട് ഇൻഫെക്ഷൻസ് കോസ് ചെയ്യുന്നത്. അതായത് മീറ്റ് നമ്മൾ കുക്ക് ചെയ്തിട്ട് അത് കൂളാക്കാൻ കുറച്ച് നേരം വെക്കുന്നു. എന്നിട്ട് ആ ഹെൽഡ് ടെമ്പറേച്ചറിലായിരിക്കും മെയിനായിട്ടും ഈ ഒരു ക്ലോസ്ട്രീഡിയം പെർഫറൻജസ് വന്നിട്ട് ഇൻഫെക്ഷൻ കോസ് ചെയ്യുന്നത്. അതായത് ജസ്റ്റ് നമ്മൾ മീറ്റ് കുക്ക് ചെയ്യുന്നു, കുക്ക് ചെയ്തതിന് ശേഷം തണുക്കാൻ വെക്കുമല്ലോ, ആ തണുക്കാൻ കീപ്പ് ചെയ്തിരിക്കുന്ന ആ ഒരു ടൈം പീരീഡിലായിരിക്കും ഈ ഒരു ക്ലോസ്ട്രീഡിയം പെർഫറൻജസ് വന്നിട്ട് കണ്ടാമിനേഷൻ കോസ് ചെയ്യുന്നത്. Meat and poultry product are account for about 3/4 of outbreak attributed to Clostridium perfringens. So Clostridium perfringens മൂലമുള്ള ഇൻഫെക്ഷൻ മെയിൻ ആയിട്ടും കോസ് ചെയ്യുന്നത് മീറ്റ് ആൻഡ് മീറ്റ് പ്രൊഡക്റ്റിൽ കൂടി ആയിരിക്കും ഈ ഒരു ഇൻഫെക്ഷൻസ് മെയിൻലി വരുന്നത്, ഗ്യാസ്ട്രോഎൻട്രൈറ്റിസ്.
Following cooking and in the absence of proper cooling, the spores of Clostridium perfringens germinate and their number increases. അതായത് കുക്ക് ചെയ്തതിന് ശേഷം നമ്മൾ പ്രോപ്പറായിട്ട് കൂൾ ചെയ്തില്ല എങ്കിൽ ക്ലോസ്ട്രീഡിയം പെർഫിറഞ്ചസ് അവിടെ ഗ്രോ ചെയ്തിട്ട് സ്പോർസ് സ്പോറുലേഷൻ നടന്ന് സ്പോർസ് പ്രൊഡ്യൂസ് ചെയ്തിട്ട് ആഫ്റ്റർ that conditions favourable ആകുമ്പോഴത്തേന് അതെന്ത് ചെയ്യും? അതിൻ്റെ നമ്പർ ഇൻക്രീസ് ചെയ്യും. The presence of a large number of Clostridium perfringens in cooked food indicate mishandling. ഇനി നമ്മുടെ ഫുഡ് ഐറ്റംസിനകത്ത് ക്ലോസ്ട്രീഡിയം പെർഫ്രിഞ്ചസ് ഒരുപാട് നമ്പറിലുണ്ടെങ്കിൽ ആ ഫുഡ് നമ്മൾ പ്രോപ്പർലി അല്ല ഹാൻഡിൽ ചെയ്തത്, അത് മിസ്ഹാൻഡ്ലിംഗ് വഴിയാണ് ഈ ക്ലോസ്ട്രീഡിയം പെർഫ്രിഞ്ചസ് എൻറ്റർ ചെയ്തതെന്ന് പറയാം. സോ ക്ലോസ്ട്രീഡിയം പെർഫ്രിഞ്ചസ് ഗ്യാസ്ട്രോ എൻട്രൈറ്റിസ് എന്ന് പറയുന്നത് ഫുഡ് ബോൺ ഇൻഫെക്ഷൻ മറ്റൊരു എക്സാമ്പിൾ ആണ്. മെയിനായിട്ടും അത് കോസ് ചെയ്യുന്നത് ക്ലോസ്ട്രീഡിയം പെർഫ്രിഞ്ചസ് എന്ന് പറയുന്ന gram positive rod shaped anaerobic spore forming bacteria ആണ് കോസ് ചെയ്യുന്നത്. സോ ഫുഡ് ഐറ്റംസിൽ ഇതിൻ്റെ നമ്പർ കൂടുക എന്നത് നമ്മുടെ മിസ്ഹാൻഡ്ലിങ്ങിനെയാണ് അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. സോ ഡിസീസസിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറഞ്ഞാൽ 8 to 24 hours ആണ്. അതായത് ഇത് ഈ ഓർഗാനിസം നമ്മുടെ ബോഡിയിലോട്ട് എൻ്റർ ചെയ്ത് വിത്തിൻ 8 to 24 അവേഴ്സിലായിരിക്കും എന്താ ഫസ്റ്റ് സെറ്റ് ഓഫ് സിംറ്റംസ് കാണിക്കുന്നത്. So the incubation period of Clostridium perfringens is about 8 to 24 hours. And acute abdominal pain, diarrhoea, gas, fever, nausea. അപ്പം സിംറ്റംസ് ഒക്കെ വരുന്നത് എന്താണ്? അക്യൂട്ട് ആയിട്ടുള്ള നമുക്ക് വയറിന് വേദന, അബ്ഡോമിനൽ പെയിന്, ഡയേറിയ, ഗ്യാസ്, പിന്നെ പനി, ഫീവർ, നോസിയൊക്കെയാണ് വരുന്നത്. Most outbreaks suggested that the injection of millions of viable cells of Clostridium perfringens per gram of food are required for symptoms to occur. So most outbreaks suggest that injection of millions of viable cells of Clostridium perfringens per gram of food are required for symptoms to occur. Clostridium പെർഫ്രിഞ്ചസിന്റെ outbreak നടക്കണമെന്നുണ്ടെങ്കിൽ per gram of ഫുഡിൽ നമ്മൾ വയബിൾ ആയിട്ടുള്ള മില്യൺസ് ഓഫ് ഓർഗാനിസംസിനെ കൺസ്യൂം ചെയ്താലാണ് ഇതിൻ്റെ ഒരു ഔട്ട്ബ്രേക്ക് സംഭവിക്കുന്നത്. അതായത് നമ്മൾ കഴിക്കുന്ന ഫുഡിൽ ഇതിൻ്റെ നമ്പർ ഒരുപാട് കൂടുതലാണെങ്കിൽ ഇതെന്താ ക്ലോസ്ട്രീഡിയം പെർഫ്രിഞ്ചസ് ഗ്യാസ്ട്രോ എൻട്രൈറ്റിസിൻ്റെ ഔട്ട്ബ്രേക്കിന് കാരണമാവുന്നുണ്ട്. A toxin, enterotoxin, is released in the gut during the sporulation of the cells and result in excess fluid accumulation in intestinal lumen. So ഈ ക്ലോസ്ട്രീഡിയം പെർഫ്രിഞ്ചസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ടോക്സിൻ എൻറ്ററോടോക്സിൻ ആണ്. ഇത് എവിടോട്ടാണ് റിലീസ് ചെയ്യുന്നത്? ഈ ഒരു എൻട്രോടോക്സിൻസ് ഈ ഓർഗാനിസംസിന്റെ സ്പോറുലേഷൻ സമയത്ത് ഗട്ടിൽ റിലീസ് ചെയ്യുന്നുണ്ട്. സോ ക്ലോസ്ട്രീഡിയം പെർഫ്രിഞ്ചസിന്റെ സ്പോറുലേഷൻ സമയത്ത് ഗട്ടിലോട്ട് എൻട്രോടോക്സിൻ എന്ന് പറയുന്ന ടോക്സിൻസ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
എന്നിട്ട് നമ്മുടെ ഫ്ലൂയിഡ് അക്യുമുലേഷൻ, നമ്മുടെ ഇൻറ്റസ്റ്റൈനിൽ പോയിട്ട് ഫ്ലൂയിഡ് അക്യുമുലേഷൻസ് ഒക്കെ നടന്നിട്ട് അവിടെ ഇൻറ്റസ്റ്റൈനിൽ എന്താ ഇൻഫ്ലമേഷൻ കാരണമാവുന്നുണ്ട്. അതായത് ഇത് മെയിനായിട്ടും ഗ്യാസ്ട്രോ എൻട്രൈറ്റിസ് അഥവാ ഇൻഫ്ലമേഷൻ ഓഫ് ഇൻറ്റസ്റ്റൈൻ ആണ് കോസ് ചെയ്യുന്നത്. എങ്ങനെയാണ് ഇൻഫ്ലമേഷൻ ഇൻറ്റസ്റ്റൈനിൽ കോസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, a toxin is released in the gut during sporulation of the cell and result in excessive fluid accumulation in the intestinal lumens. അതായത് ഈ ഓർഗാനിസംസിന്റെ സെല്ല് സ്പോറുലേറ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ സ്പോറുലേഷൻ സമയത്ത് നമ്മുടെ ഇൻറ്റസ്റ്റൈനൽ ലൂമൻസിൽ ഇത് എന്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്? എൻട്രോടോക്സിൻസിനെ പ്രൊഡ്യൂസ് ചെയ്തിട്ട് അവിടെ ഫ്ലൂയിഡ് അക്യുമുലേറ്റ് ചെയ്യുന്നു ആൻഡ് ഫൈനലി ഇൻറ്റസ്റ്റൈനൽ ഇൻഫ്ലമേഷൻസ് സംഭവിക്കുന്നു. The enterotoxin is relatively heat sensitive, being inactivated at 16 degrees Celsius for 10 minutes. So ഇത്രയും നമ്മൾ പഠിച്ച ഹീറ്റ് ലബൈലായിട്ട് ഹീറ്റ് സ്റ്റേബിൾ എന്നൊക്കെ പറഞ്ഞ കുറേ ടോക്സിൻസ് പഠിച്ചു. സോ ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന ടോക്സിൻ ക്ലോസ്ട്രീഡിയം പെർഫറൻജസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ടോക്സിൻ എന്ന് പറയുന്നത് ഹീറ്റ് സെൻസിറ്റീവ് ആയിട്ടുള്ള ടോക്സിൻസ് ആണ്. സോ 16 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 10 മിനിറ്റ് നമ്മൾ ഹീറ്റ് ചെയ്താൽ നമുക്ക് ഈ ഓർഗാനിസംസിനെ കില്ല് ചെയ്യാൻ അല്ലെങ്കിൽ ഇനാക്ടിവേറ്റ് ആക്കാൻ സാധിക്കും. So condition necessary for outbreak, ഇതെങ്ങനെയാണ് സ്പ്രെഡ് ആവുന്നത്? ക്ലോസ്ട്രീഡിയം പെർഫറൻജസ് ഗ്യാസ്ട്രോ എൻട്രൈറ്റിസ് സ്പ്രെഡ് ആവുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. The food contains or became contaminated with Clostridium perfringens. അതായത് ഫുഡിനകത്ത് ക്ലോസ്ട്രീഡിയം പെർഫറൻജസ് ഉണ്ടെങ്കിൽ അതെന്ത് ചെയ്യും? കണ്ടാമിനേഷൻസ് കോസ് ചെയ്യും. The food contains or became contaminated with Clostridium perfringens. അതേപോലെ തന്നെ usually the food is cooked and reduced condition developed. അതായത് ഈ ഫുഡ് കുക്ക് ചെയ്തിട്ട് നമ്മൾ കുറേ നേരം പുറത്തല്ലാണ്ട് കീപ്പ് ചെയ്ത് വെക്കുകയാണെങ്കിലും അവിടെ കണ്ടാമിനേഷൻസ് വരാം. The food is inadequately cooled and favourable temperature and enough time are allowed for appreciable growth. അതേപോലെ തന്നെ ഫുഡ് നമ്മൾ എങ്ങനെയാണ് ഇന്നാഡിക്വേറ്റ്ലി കൂൾ ചെയ്തില്ലെങ്കിൽ, അതിന് കൂൾ ചെയ്യേണ്ടതായിട്ടുള്ള ആ ഒരു കണ്ടീഷൻ കൂൾ ചെയ്തില്ല എങ്കിൽ ഫേവറബിൾ ടെമ്പറേച്ചറിൽ ഈ ഒരു ഓർഗാനിസംസ് ഗ്രോ ചെയ്യുന്നുണ്ട്. The food is consumed without reheating so that large number of viable cells. അതേപോലെ തന്നെ നമ്മൾ ഫുഡ് കൺസ്യൂം ചെയ്യുന്നതിന് മുമ്പ് ജസ്റ്റ് റീഹീറ്റ് ചെയ്യണം, അതർവൈസ് വയബിൾ ആയിട്ടുള്ള ഓർഗാനിസംസ് ഫുഡിൽ കൂടി നമ്മുടെ ബോഡിയിൽ എൻ്റർ ചെയ്തിട്ട് ഈ ഒരു ഡിസീസ് കോസ് ചെയ്യുന്നുണ്ട്. The cells sporulate in vivo and elaborate the enterotoxins. Cells എന്ത് ചെയ്യുന്നുണ്ട്? ഇൻ വിവോ കണ്ടീഷനിൽ സ്പോറുലേഷൻ നടത്തിയിട്ട് എൻട്രോടോക്സിൻസിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. സോ മെയിൻ ആയിട്ടും ഈ ഒരു ഗ്യാസ്ട്രോ എൻട്രൈറ്റിസിന്റെ ഔട്ട്ബ്രേക്കിന് കാരണം എന്ന് വെച്ചാൽ ഒന്ന് ക്ലോസ്ട്രീഡിയം പെർഫറൻജസ് കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള ഫുഡ് നമ്മൾ കൺസ്യൂം ചെയ്യുന്ന വഴി. രണ്ടാമത്തേന്ന് പറയുന്നത് usually the food is cooked and reduced conditions. Food cook ചെയ്തിട്ട് അവിടെ എന്തെങ്കിലും കണ്ടീഷൻസ് ഫേവറബിൾ അല്ല എങ്കിൽ, അതേപോലെ തന്നെ ആഡിക്വേറ്റ് ആയിട്ട് കൂൾ ചെയ്തില്ലെങ്കിൽ അതുവഴി കണ്ടാമിനേഷൻ സംഭവിക്കാം. Then viable cells ഉള്ള ഫുഡ് നമ്മൾ ലാർജ് എമൗണ്ടിൽ കഴിക്കുകയാണെങ്കിൽ, അതേപോലെ തന്നെ ഫുഡ് റീഹീറ്റ് ചെയ്യാതെ കഴിച്ചാൽ, വീണ്ടും ചൂടാക്കാതെ ഫുഡ് നമ്മൾ കഴിച്ചാൽ നമുക്ക് എന്താ കണ്ടാമിനേഷൻസ്, ഈ ഇൻഫെക്ഷൻസ്, ക്ലോസ്ട്രീഡിയം പെർഫ്രിൻജസ് മൂലമുള്ള ഇൻഫെക്ഷൻസ് വരാം. Then cells sporulate in in vivo, cells sporulate ചെയ്തിട്ട് ഇൻവിവോ കണ്ടീഷനിൽ സ്പോർലേറ്റ് ചെയ്ത് എൻട്രോടോക്സിനെ പ്രൊഡ്യൂസ് ചെയ്തിട്ട് ആ ഫുഡ് കഴിക്കുന്ന വഴിയും വരാം. Then next വരുന്നത് പ്രിവെൻഷൻ ഓഫ് ഔട്ട്ബ്രേക്ക് ആണ്. And adequate and rapid cooling of food, cooked meat and other food. Adequate ആയിട്ട് നമ്മൾ അതിനെ കൂൾ ചെയ്യണം, കുക്ക്ഡ് ഫുഡിനെ കൂൾ ചെയ്യുക. അതേപോലെ തന്നെ holding hot food above 16 degree Celsius. Above 16 degree സെൽഷ്യസിന് ഇതിനൊരിക്കലും സർവൈവ് ചെയ്യാൻ പറ്റില്ല. സോ ഫുഡിനെയൊക്കെ എബോവ് 16 ഡിഗ്രി സെൽഷ്യസ് കീപ്പ് ചെയ്യുക. Reheating of left over food and good personal hygiene. അതേപോലെ ഫുഡ് ഹാൻഡ്ലേഴ്സ് ഒക്കെ ഹൈ ഹൈജീനിക് കണ്ടീഷൻസ് ഫോളോ ചെയ്യുക. Then left over ആയിട്ട് ബാക്കി വരുന്ന ഫുഡ് ഐറ്റംസ് ഒക്കെ യൂസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ അതിനെ റീഹീറ്റ് ചെയ്യുക. Then isolated from many sea foods included oyster, shrimp and blue crabs. ഇത് മെയിനായിട്ടും ഈ ഒരു സ്ട്രെയിൻ ഐസൊലേറ്റ് ചെയ്തിട്ടുള്ളത് ഓയിസ്റ്റർ, ഷ്രിമ്പ്, ബ്ലൂ ക്രാബ് പോലെയുള്ള സീ ഫുഡിൽ നിന്നാണ്. The organisms can be readily killed by proper cooling, cooking of the sea food. So ഈ ഒരു ഓർഗാനിസംസിനെ നമ്മൾ ഇത് മെയിനായിട്ടും സീ ഫുഡിലാണ് കാണപ്പെടുന്നത്. സോ സീ ഫുഡിൽ കൂടെ വരുന്നൊരു ഇൻഫെക്ഷൻ ആണിത്. അതുകൊണ്ട് സീ ഫുഡിനെ പ്രോപ്പർലി കുക്ക് ചെയ്യുകയാണെങ്കിൽ എബോവ് 16 ഡിഗ്രി സെൽഷ്യസിലൊക്കെ കുക്ക് ചെയ്താൽ നമുക്ക് ഈ ഓർഗാനിസംസിനെ ഇനാക്ടിവേറ്റ് ചെയ്യാം. Most outbreaks in this country occur because raw or cooked seafood is allowed to contaminate and re-inoculate cooked seafood. So മിക്ക ഔട്ട്ബ്രേക്കും വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ റോ ആയിട്ടുള്ള സീ ഫുഡ് അല്ലെങ്കിൽ അൺകുക്ക്ഡ് ആയിട്ടുള്ള സീ ഫുഡ് കൺസ്യൂം ചെയ്യുന്ന വഴിയാണ്.